കേരള സ്റ്റോറി വിവാദത്തിൽ പ്രതികരണവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan എത്തിയിരിക്കുന്നു. കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിച്ചത് ക്രൈസ്തവ സഭയുടെ തീരുമാനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമ മുസ്ലിം കമ്മ്യൂണിസ്റ്റ് കേരള വിരുദ്ധമാണ്. കാലിക മൂല്യങ്ങളോ കാല മൂല്യമോ സിനിമയ്ക്കില്ലെന്നും സഭ എന്തിനിത് പ്രചരിപ്പിച്ചുവെന്ന് ആലോചിക്കണമെന്നും MV Govindan ചോദിച്ചു. സിനിമ നിരോധിക്കണമെന്ന നിലപാട് LDFനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സഭയാണ് അത് സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ അത് സംബന്ധിച്ചുള്ള നിലപാട്, ഈ കേരള സ്റ്റോറി എന്ന് പറയുന്നതിന് മൂന്ന് ഉള്ളടക്കം. ഒന്ന്, അത് മുസ്ലിം വിരുദ്ധമാണ്. രണ്ട്, അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ്. മൂന്നത് കേരള വിരുദ്ധമാണ്. ഈ മൂന്ന് ഉള്ളടക്കങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മൂല്യവുമില്ലാത്ത RSS അതിൻ്റെ അജണ്ട പ്രഖ്യാപിച്ച് സാധാരണ ഒരു വാറോല പോലെ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു സാമൂഹ്യമോ സാംസ്കാരികമോ ഇനി കലാപരമോ ആയ ഒരു മൂല്യവും ഉള്ള സിനിമയല്ല the Kerala story.